എല്ലാ കൊച്ചു കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വായനാദിന പ്രസംഗം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാ വീഡിയോയിലേക്ക് പോകാം. വായന എന്ന് കേട്ടാൽ ആദ്യം മനസ്സിലേക്ക് വരിക വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിൻ്റെ കുട്ടിക്കവിതയാണ്. കവിത കുട്ടികൾക്കാണെങ്കിലും ഒരു മനുഷ്യായുസിൻ്റെ അർത്ഥം മുഴുവൻ ആ വരികളിലുണ്ട്. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനായ PN പണിക്കരുടെ ചരമദിനമായ ജൂൺ 19 ആണ് മലയാളികൾ വായനാ ദിനമായി ആചരിക്കുന്നത്. നമ്മുടെ നാടിനെ ജ്ഞാനപ്രകാശത്തിലേക്ക് നയിച്ച സൂപ്പർ വൈസ് ചാൻസലർ എന്നാണ് സുകുമാർ അഴീക്കോട് PN പണിക്കറിനെ വിശേഷിപ്പിച്ചത്. ഗ്രന്ഥശാല സംഘവും സാക്ഷരതാ യജ്ഞവും കേരള സമൂഹത്തിൽ സൃഷ്ടിച്ച നവോത്ഥാനത്തിൻ്റെ അമരക്കാരനായിരുന്നു PN Panicker. സനാതനധർമ്മം എന്ന പേരിൽ ആരംഭിച്ച ചെറിയ വായനശാലയായിരുന്നു തുടക്കം. അന്ന് തുറന്ന വായനയുടെ ലോകമാണ് ഇന്ന് കേരളത്തിൽ ആകെ പടർന്ന് കിടക്കുന്ന ഗ്രന്ഥശാലകൾക്ക് അടിസ്ഥാനമായത്. 1995 ജൂൺ 19-ന് PN Panicker അന്തരിച്ചു. 1996 മുതലാണ് കേരള സർക്കാർ PN പണിക്കരുടെ ചരമദിനം വായനാദിനം ആയി ആചരിച്ചു തുടങ്ങിയത്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് മരണം വരെ ഉരുവിട്ട വായനയുടെ ആചാര്യന് ലഭിച്ച മരണാനന്തര ബഹുമതിയാണ് അദ്ദേഹത്തിൻ്റെ ചരമദിനമായ ജൂൺ 19-ന് വായനാദിനമായി ആചരിക്കാൻ എടുത്ത തീരുമാനം. വായനാശീലം അന്യമായി കൊണ്ടിരിക്കുന്ന പുതുതലമുറയ്ക്ക് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ വായനാദിനവും. വായനാശീലം മറന്ന് സ്മാർട്ട് ഫോണുകളിലേക്ക് ഒതുങ്ങിപ്പോകുന്ന പുതുതലമുറയുടെ ഇടയിൽ വായനാദിനത്തിൻ്റെ പ്രാധാന്യം ഏറെയാണ്. മൊബൈൽ ഫോണുകളിലേക്കും വായന മാറിയെങ്കിലും വായനാദിനത്തിൻ്റെ പ്രാധാന്യം കുറയുന്നില്ല. വായനയാണ് ഒരു മനുഷ്യനെ പൂർണ്ണനാക്കുന്നത്. വായന നമുക്ക് അറിവ് പകരുകയും സംസ്കാരത്തെ തിരിച്ചറിയാൻ സഹായിക്കുകയും ചെയ്യുന്നു. വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കി വായിച്ചു വളരാം എന്ന പ്രതിജ്ഞയോടെ നമുക്കോരോരുത്തർക്കും വായനാദിനം ആചരിക്കാം. നല്ല വായനയിൽ നിന്നാണ് നല്ല കാഴ്ചപ്പാടുകൾ ഉണ്ടാവുന്നത്. എല്ലാവർക്കും വായനാദിനാശംസകൾ. നന്ദി.